സ്നേഹം നിറഞ്ഞ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. കർത്താവിൻ്റെ തിരുഹിതമായാൽ ഈ വരുന്ന ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, അതായത് coming Friday, Saturday, then Sunday, കോട്ടയത്ത് നമ്മുടെ I M A ഹാളിൽ വെച്ച് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്ന നമ്മുടെ ആത്മീക കൂട്ടായ്മയുടെ അനുഗ്രഹീതമായ Fasting Prayer നടക്കുകയാണ്. Life changing fasting season one എന്നാണ് ഇതിന് പേര് വെച്ചേക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, നൂറ് ശതമാനവും ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവശക്തിയാൽ ദൈവവചനത്താലുള്ള അത്ഭുതങ്ങളെ കാണാൻ വേണ്ടി തന്നെയാണ് ഈ കൂട്ടായ്മ ക്രമീകരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവായ യേശുവുമായുള്ള അഭേദ്യ ബന്ധത്തിൽ ഒരു ശക്തമായ വഴിത്തിരിവായി തീരുവാൻ ഈ ശുശ്രൂഷ നിങ്ങളെ സഹായിക്കും. തീർച്ചയായും നിങ്ങളവിടെ എത്തുമെന്നും കർത്താവിൻ്റെ കൃപയിൽ നമുക്കൊന്നിച്ച് മുഖാമുഖം കാണാമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. സാധാരണ കണ്ടുവരുന്ന മീറ്റിങ്ങുകളുടെ ഒരു ക്രൈറ്റീരിയയിലല്ല ഇതിൻ്റെ ഒരു ക്രമീകരണം ഞാൻ ചെയ്തിട്ടുള്ളത്. പരിശുദ്ധാത്മാവ് എനിക്ക് വ്യക്തമായൊരു നിർദ്ദേശം നൽകിയതിനോടനുബന്ധമായി വളരെ വ്യത്യസ്തമായ കുറച്ച് ശുശ്രൂഷ സെക്ഷനുകളും സ്പിരിച്വൽ എക്സ്പീരിയൻസുകൾ കൂടുതലായി ലഭിക്കുവാനുള്ളതായ കുറേ വേറിട്ട പങ്ക്തികളുമാണ് ഇതിനകത്ത് ദൈവകൃപയാൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ വരുന്നത് ജീവിതത്തിലൊരു മാറ്റത്തിന്, അത്ഭുത രൂപാന്തരീകരണത്തിന് കാരണമായി തീരും. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഒരുപാട് പേരിപ്പോൾ തന്നെ ലൈവിൽ കയറിയിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ വന്ദനം പറയുന്നു. കർത്താവായ യേശുവിൻ്റെ കൃപ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഇരിക്കുമാറാകട്ടെ. അപ്പയുടെ സ്നേഹം ഓരോ ദിവസവും നമ്മളെ അത്ഭുതകരമായിട്ടാണ് ചേർത്ത് പിടിക്കുന്നത്. നിരവധിയായ വ്യക്തികളുടെ ഫോൺ കോളുകളും പ്രാർത്ഥനാ അഭ്യർത്ഥനകളും കമൻറ്റുകളും വാട്സപ്പ് മെസ്സേജുകളും എല്ലാം കിട്ടുന്നുണ്ട്. നിങ്ങളെയെല്ലാം എൻ്റെ കർത്താവിൻ്റെ ബലമുള്ള കരത്തിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇത്രയും പേരെ വാക്കുകളെ കേൾക്കുവാൻ വേണ്ടി എത്തിയല്ലോ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയോടെ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരികയാണപ്പാ. യേശുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇവരുടെ വിലപ്പെട്ട സമയം ഇപ്പോൾ എൻ്റെ വാക്കുകൾക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിലും അനുഗ്രഹ അഭിഷേകത്തിലും ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഒരു ഗണ്യമായ പുരോഗതിയും അത്ഭുതകരമായ മാറ്റവും സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് മനസ്സ് നീറി ഇപ്പോൾ ഏത് പ്രശ്നത്തിൻ്റെ മേൽ ഭാരത്തോടെ അങ്ങയുടെ കുഞ്ഞുങ്ങളായിരിക്കുന്നു, ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ തന്നെ അതിൻ്റെ മേലൊരു മിറാക്കിൾ നടക്കുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഈ സെക്കൻഡിലും അത് പ്രപഞ്ചത്തിലെ ഏത് ശക്തി മേഖലയെക്കാളും വലുതാകയാൽ ആ നാമത്തിൻ്റെ അകത്തുള്ള ദൈവിക അത്ഭുതത്തെ ഇവരുടെ മേൽ തുറന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. ഓക്കെ ദൈവമക്കളെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും സുഖമായിരിക്കട്ടെ. ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങളുടെ മേലുണ്ടാകുമാറാകട്ടെ. ആമേൻ.